ഹായ് ഫ്രണ്ട്സ്, പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ബാച്ചിലേഴ്സിനും ഒക്കെ നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. തക്കാളി, സവാള, പച്ചമുളക് അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസ് മതി. നമ്മുടെ ചട്ടി ചൂടാക്കുക, കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പം ഈ സവാള, തക്കാളി, പച്ചമുളക് ഇതിലൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ചുമ്മാ ഓപ്ഷണലാണ്, ഞാൻ ചുമ്മാ ഇട്ട് എൻ്റെ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ നെയ്യ് ചേർത്തതാണ്. നമ്മുടെ സവാള, പച്ചമുളക്, തക്കാളി മൂന്നും ചേർക്കുക. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കണേ. അത് ഞാൻ ചേർക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത്ര നല്ലത്. എന്തായാലും ഉപ്പ് നമുക്ക് മസ്റ്റാണല്ലോ. മഞ്ഞൾപ്പൊടിയും ഓപ്ഷണലാണ്, ചേർക്കാം. നൈസ് ആ കളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചേർക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ടൊന്ന് ഒന്ന് ഒന്ന് വഴണ്ടൊക്കെ വരിക എന്ന് പറയത്തില്ല, ഒന്ന് സോട്ട് ചെയ്ത് നല്ലതായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മുടെ എൻ്റെ മല്ലിയില ഞാനിങ്ങനെ ഗ്ലാസ്സിലിട്ട് വെച്ചേക്കുന്നത് കേട്ടോ, വാടാതിരിക്കാൻ. എന്നാലും കുറച്ചൊക്കെ വാടി. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഈ വെന്തതിനകത്തോട്ട് നമ്മൾ നമ്മുടെ റൈസ്, അതായത് ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, രണ്ട് മണിക്കെങ്ങാണ്ടാണ്. അപ്പോൾ തലേന്ന് രാത്രിയിലത്തെ ചോറ് ബാക്കി വന്നത് കുറച്ചിട്ട് കൊടുക്കുക. ആ ചോറിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് വഴട്ടി എല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചോറിനൊക്കെ നൈസായിട്ടൊരു മഞ്ഞ കളറായി കണ്ടോ, അതാണ് നമ്മുടെ ഒരു പരുവം. എന്നിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് നമ്മുടെ പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ എക്സ്ട്രാ കുറച്ചുകൂടെ തൂവി കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുമായിരിക്കും. അതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമുള്ളത് കേട്ടോ. പിന്നെ ഒരു ആഡംബരമാവട്ടെ എന്നും കണ്ട് ഞാനൊരു മുട്ടയും കൂടെ എടുത്ത് പൊരിച്ചു. ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ മുട്ട ഉണ്ടായിരുന്നു, ഒരു മുട്ട എടുത്ത് പൊരിച്ചു. അതും ചേർത്ത് അച്ചാറും കൂടെ കൂട്ടിയാണ് ഞാൻ കഴിച്ചത്. മുട്ടയും കൂടെ പൊരിച്ചാൽ പിന്നെ എന്നാ വേണം, ആവശ്യത്തിൽ കൂടുതൽ സാധനം. ഇതിപ്പോൾ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. ഞാൻ പിന്നെ ഒരു എൻ്റെ അടുത്ത് മുട്ട ഉള്ളതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ. ഫ്രിഡ്ജിൽ നിന്ന് അച്ചാറും ഞാനെടുത്തു. നൈസർ അച്ചാറും മുട്ട വറുത്തതും ചോറും.